ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഷവർ ഓർക്കിഡിനെ കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നൊരു ഓഫർ കൂടിയുണ്ട് കേട്ടോ. ഇന്നൊരൊറ്റ ദിവസത്തേക്കുള്ള ഓഫറാണ്. ഓഫർ എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ വെബ്സൈറ്റ് വഴി എന്ത് ചെടികൾ പർച്ചേസ് ചെയ്യുന്നവർക്കും ഒരു ഷവർ ഓർക്കിഡിൻ്റെ തൈ ഫ്രീ ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇത് ഇന്നത്തെ മാത്രം ഓഫറാണ്. ഇന്ന് രാത്രി 12 മണി വരെ ഈ ഓഫർ ഉണ്ടായിരിക്കുള്ളൂ. ഇന്നത്തെ ദിവസം, ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോയ്ക്ക് മുന്നേ ആയിരുന്നാലും ആര് എന്ത് പർച്ചേസ് ചെയ്തായിരുന്നാലും, എന്തെന്ന് വെച്ചാൽ ചെടികൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ പർച്ചേസിനും ഒരു ഷവർ ഓർക്കിഡ് ഫ്രീ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ കാര്യം മറക്കണ്ട. ഷവർ ഓർക്കിഡിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. അടിപൊളിയാണ് കേട്ടോ. ശരിക്കും പെട്രിയ പിങ്ക് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ശരിക്കും പെട്രിയ അല്ല, പക്ഷേ ഇതിൻ്റെ പൂക്കളുടെ ഒരു വിന്യാസം എന്ന് വെച്ചാൽ പെട്രിയയുടെ പോലെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇതിന് പെട്രിയ പിങ്ക് എന്നറിയപ്പെടുന്നത്. ശരിക്കും ഇതിൻ്റെ പേരെന്ന് വെച്ചാൽ കോഞ്ചിയ ടംടോസ് എന്നാണ്. ഒരുപാട് ദിവസം ഇതിൻ്റെ പൂക്കൾ നിൽക്കും. പിന്നെ ഇതിന് ഷവർ ഓർക്കിഡ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. കാര്യം എനിക്ക് തോന്നുന്നു ഓർക്കിഡ് എന്ന പേര് വരാൻ കാരണം തന്നെ ഒത്തിരി ദിവസം ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ ദിവസം നിൽക്കും കേട്ടോ പൂക്കൾ. അത് ആ പൂക്കൾ ഫുൾ ബ്ലൂമിലെത്താൻ നല്ല ടൈം എടുക്കും. ഇത് കണ്ടോ, ഇത് കറക്റ്റ് ആ വിരിഞ്ഞ് കഴിഞ്ഞു എന്ന് പറയാം. കുറേ ദിവസം എടുത്താണ് ഇതിൻ്റെ ഇതളുകൾക്ക് വലിപ്പം വെച്ച് വലിപ്പം വെച്ച് ആ ഫുള്ളായിട്ട് നിൽക്കുന്നത്. ഒരു ബട്ടർഫ്ലൈ നിൽക്കുന്നത് എങ്ങനെയാണോ, ഒരു ബട്ടർഫ്ലൈ പറക്കാൻ നിൽക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ നിൽക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് ക്രീപ്പറാണോ എന്ന് ചോദിച്ചാൽ ക്രീപ്പർ അല്ല, അല്ലെങ്കിൽ ക്രീപ്പറാണ് എന്ന് പറയാം. ക്രീപ്പർ അല്ലേ എന്ന് ചോദിച്ചാലോ ക്രീപ്പർ അല്ല എന്ന് വേണമെങ്കിലും പറയാം. എന്താണെന്നറിയാമോ, ഇത് നമുക്ക് കുറ്റിച്ചെടിയായിട്ടും എന്നാലൊരു സെമി ക്രീപ്പറായിട്ടും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചെടിയാണ്. ചട്ടിയിലൊക്കെ വെച്ച് നമ്മൾ കുറ്റിച്ചെടിയായിട്ട് ഒതുക്കി നിർത്തി കൊടുത്തു കഴിഞ്ഞാൽ കുറ്റിയായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പൂത്തൊലഞ്ഞ് ഫുള്ളായിട്ട് ഇങ്ങനെ നിൽക്കും. നമുക്ക് എങ്ങോട്ടെങ്കിലും പടർത്തി വിടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇത് പടർന്ന് പോവുകയും ചെയ്യും. എന്തായിരുന്നാലും അടിപൊളി ഒരു പ്ലാന്റാണ്. കുറേ ദിവസങ്ങൾ നിൽക്കുന്ന, പൂത്ത് കഴിഞ്ഞാൽ കുറേ ദിവസങ്ങൾ പൂക്കൾ നിൽക്കുന്ന ഒരു ചെടിയാണ് ഷവർ ഓർക്കിഡ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് മണമെന്ന് പറയാനൊന്നുമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുന്നത്, പുറത്തുനിന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ തുടങ്ങിയുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അവരുടെ പല വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്ത് നോക്കുമ്പോൾ കാണാൻ പറ്റും. നമ്മുടെ ഈ ബെഞ്ചൊക്കെ, പാർക്കിലൊക്കെ ബെഞ്ചൊക്കെ ഇട്ടിരിക്കുമല്ലേ, അപ്പോൾ ബെഞ്ചിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഒരു കവർ ചെയ്തിങ്ങനെ വളർത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബെഞ്ചിൻ്റെ മുകളിലായിട്ടിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പടർന്ന് നിറച്ച് പൂത്ത് നിൽക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. ശരിക്കും ഒരു പിങ്ക് പൂക്കൂടയ്ക്കുള്ളിൽ എന്താ പറയുക, വിസിറ്റേഴ്സ് വന്നിരിക്കുന്നത് പോലെയുള്ളൊരു ഫീലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ ഈ ചെടി. എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രത്യേകത കുറേ ദിവസം പൂക്കൾ നിൽക്കും എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ അങ്ങനെ ബെഞ്ചിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ നല്ല രസമാണിത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ആയിരുന്നാലും ഒരുപാടടുത്ത് നന്നായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കമ്പുകൾക്ക് നല്ല കട്ടിയാണ്. ക്രീപ്പറാണെങ്കിലും അത്യാവശ്യം കട്ടിയുള്ളതാണ്. ഇത് നമുക്ക് വളച്ച് സെറ്റ് ചെയ്ത് അങ്ങനെ നമുക്കിഷ്ടമുള്ള രൂപത്തിലേക്ക് സെറ്റ് ചെയ്ത് നിർത്താൻ പറ്റുന്നൊരു ചെടി കൂടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല രസമായിട്ട് നമുക്ക് മതിലിൽ ആർച്ചിലൊക്കെ പടർത്തി വിടാൻ പറ്റും, ഗേറ്റിൽ ആർച്ചിലൊക്കെ പടർത്തി വിടാൻ പറ്റും. ഇനി അതൊന്നും വേണ്ട, ചട്ടിയിൽ നിർത്തി കുറ്റിച്ചെടിയായിട്ട് വളർത്തണമെന്നുണ്ടെങ്കിൽ കുറ്റിച്ചെടിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളിയൊരു പ്ലാന്റ്. അപ്പോൾ പ്ലാന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. പേര് മറക്കണ്ട, എന്താ പറയുക, കോഞ്ചിയ ടെമറ്റോസ് അല്ലെങ്കിൽ പെട്രിയ പിങ്ക് അല്ലെങ്കിൽ സാൻഡ് പേപ്പർ വൈൻ പിങ്ക് എന്ന് പറയപ്പെടുന്നുണ്ട്, ഷവർ ഓർക്കിഡ് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഒരുപാട് പേർക്ക് ഇഷ്ടമാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരത്തെയൊക്കെ ഇതിൻ്റെ തൈകൾ വളരെ കുറവായിരുന്നു വന്നുകൊണ്ടിരുന്നത് കേട്ടോ. കിട്ടാൻ കുറച്ച് റെയർ പ്ലാന്റ് ആയിരുന്നു ഇത്. പക്ഷേ ഇപ്പോൾ നമുക്കിതിൻ്റെ അത്യാവശ്യത്തിനുള്ള ആവശ്യത്തിലധികമുള്ള തൈകൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഇന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതും. ശരിക്കും ഷവർ ഓർക്കിഡ് എല്ലായിടത്തും വളരട്ടെ, എല്ലായിടത്തും ഇങ്ങനെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പൂമ്പാറ്റകളിങ്ങനെ പറന്ന് കളിക്കട്ടെ. പിന്നെ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ചാൽ കമ്പ് വെട്ടി വെച്ചിട്ടാണ് ഇതിൻ്റെ തൈകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. പിടിച്ച് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഇത്ര വിലയുണ്ടായിരുന്നതും. നേരത്തെയൊക്കെ നല്ല വിലയുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഫസ്റ്റ് ടൈമൊക്കെ ഇത് സെയിൽ ചെയ്തിരുന്നത് ഏതാണ്ട് 350-ക്കായിരുന്നു. പിന്നെ അത് ഇതിൻ്റെ ഓരോ പ്ലാന്റിൻ്റെ അവൈലബിലിറ്റി കൂടുന്നതിനനുസരിച്ചാണ് അതിൻ്റെ വില കുറയുന്നത്. പിന്നെ അത് നമ്മൾ 250-ക്കാക്കി. ഇപ്പോൾ അത് 150-ക്കാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നൊരൊറ്റ ദിവസം ഓർഡർ ചെയ്യുന്നവർക്ക് ഈ ഒരു പ്ലാന്റ് തികച്ചും ഫ്രീ ആയിട്ട് തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചോളണം, വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുന്നവർക്കാണ്, ചെടികൾ പർച്ചേസ് ചെയ്യുന്നവർക്കാണ്, എന്ത് പർച്ചേസ് നടത്തിയാലും ചെടികളുടെ ഏതെങ്കിലും ഒരു ചെടി പർച്ചേസ് ചെയ്താൽ മതിയാവും നിങ്ങൾക്ക്. അതിൻ്റെ കൂടെ ഇന്നത്തെ ഒരു ദിവസം പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും അതിൻ്റെ കൂടെ ഈ ഒരു പ്ലാന്റ് ഗിഫ്റ്റായിട്ടുണ്ടായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഷവർ ഓർക്കിഡ് ഇഷ്ടമായി എന്ന് കരുതുന്നു. രണ്ട് വശത്തും മേടിച്ച് വെച്ചാലാണല്ലോ അടിപൊളിയായിട്ട്, എന്താ പറയുക, സൂപ്പറായിട്ട് നിന്നിങ്ങനെ വലിയൊരു പൂക്കാഴ്ച തന്നെ തരും. അത്രയും ഭംഗിയായിട്ടാണ് കണ്ടോ. ഓരോ പൂവും എടുത്ത് നോക്കിയാൽ ബട്ടർഫ്ലൈസ് നിൽക്കുന്നത് പോലെ നിൽക്കുന്നത്. പ്രത്യേകിച്ച് പരിചരണമോ പ്രത്യേകിച്ച് വലിയ വളങ്ങളോ ഒന്നും കൊടുക്കേണ്ട ചെടികളല്ല. സാധാരണ നമ്മൾ മണ്ണിൽ നിന്ന് കിട്ടുന്ന വളത്തിൽ നിന്ന് തന്നെ അത് നന്നായിട്ട് വളർന്ന് പൂക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഷവർ ഓർക്കിഡ് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഷവർ ഓർക്കിഡ് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ഫ്രീ ആയിട്ട് കിട്ടാൻ തന്നെ ഒരു അവസരം തരാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്കിത് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് അറിയായിരിക്കും, 16 കേട്ടോ.
അതെ, ജാനുവരി 16 പലർക്കും ഡേറ്റ് കൺഫ്യൂഷൻ ആവുന്നുണ്ട്. കഴിഞ്ഞ ഒരു ഓഫർ ഇട്ടപ്പോൾ ഡേറ്റ് കഴിഞ്ഞിട്ടും പലരും അത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെയല്ല, ജാനുവരി 16-നാണ് ഈ ഓഫർ വന്നിരിക്കുന്നത്. ജാനുവരി 16-ന് ഓർഡർ ചെയ്യുന്നവർക്കാണ് ഈ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇത് മറക്കരുത്. അപ്പോൾ ആവശ്യക്കാരെല്ലാം പെട്ടെന്ന് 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 പോയി പർച്ചേസ് ചെയ്തോളൂ. ഈ അവസരം ആരും മിസ്സാക്കണ്ട. എന്തായാലും കിഡില്ലം പൂച്ചെടിയാണിത്, നഷ്ടം ഉണ്ടാവില്ല നിങ്ങൾക്കിത് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ. അടിപൊളിയായിട്ട് ഇങ്ങനെ മനസ്സിനെ മതിപ്പിക്കുന്ന, എന്താ പറയുക, കണ്ണിന് കുളിരേകുന്ന പൂക്കാഴ്ച തന്നെ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെയും ടാറ്റാ.